തൊഴാൻ വരുമ്പോൾ ഒരു വേറെ ഇതിലേക്ക് കയറി വന്നു തോന്നണ്ട. എന്നും അനിയത്തി എന്നുള്ള നിലയിലുള്ള ദൗർബല്യങ്ങളാണ് എന്നെ ഇവിടെ കൊണ്ടെത്തിച്ചത്.
ഈ കഴിഞ്ഞ ദിവസം കെ മുരളീധരൻ പറഞ്ഞു ഒരു ബി ജെ പിക്കാരുടെ ജൽപ്പനങ്ങൾക്ക് മറുപടി ഇല്ലെന്ന്.
ഉം.
അതിനെന്താണ് തിരിച്ച് പറയാനുള്ളത്?
എനിക്കൊന്നും പറയില്ല, എൻ്റെ ചേട്ടനെ പറ്റി എനിക്കറിഞ്ഞൂടെ. നാളെ ഇപ്പം വേഗം മാറ്റി പറഞ്ഞോളൂ എന്തെങ്കിലും ഇവിടെ സംഭവിച്ചു.
പത്മജ വേണുഗോപാൽ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ ഇറങ്ങിയാൽ കൂടുതൽ വോട്ട് കിട്ടും, അവരിറങ്ങണമെന്നാണ് കരുണാകരന്റെ പഴയ ശിഷ്യനാണ് ഉൾപ്പെടെ രമേശ് ചെന്നിത്തല ഉൾപ്പെടെയുള്ളവർ പറയുന്നത്, മുരളീധരൻ പറയണത്.
ആ ഉം. ഉം.
അത്ര മോശമാണോ?
അതാ ഞാൻ അതെ, അത് പിന്നെന്തിനാ ഇവരെന്നെ പേടിക്കണേ? എന്നെ എന്നെ പറ്റി പറഞ്ഞുകൊണ്ടിരിക്കണേ, എന്നെ അങ്ങ് വിട്ടേക്ക്. ഞാൻ എൻ്റെ വഴിക്ക് രാഷ്ട്രീയ പ്രവർത്തനം നടത്തിക്കോളാം.
ഈ മുരളി മന്ദിരം ബി ജെ
താമരയ്ക്ക് മറുപടിയില്ല എന്നാണ് ഒരു പരിഹാസ രൂപേണാണ് പറയുന്നത്.
അതെ, കാരണം എൻ്റെ പേര് അതാണല്ലോ. അത് അതുകൊണ്ട് അത് പത്മജയോടെന്ന് പറഞ്ഞാൽ താമരാന്നാക്കിയെന്നുള്ളൂ.
പേര് അന്വർത്ഥമാക്കുന്ന രീതിയിൽ അവസാനം ബി ജെ പിയിൽ എത്തിയെന്നാണോ?
അങ്ങനെ എനിക്ക് പറയാൻ പറ്റും. എൻ്റെ അച്ഛനല്ലേ പേരിട്ട്, ഇനി മരിച്ചു കഴിഞ്ഞു പാർട്ടി.
അച്ഛൻ ദീർഘവീക്ഷണം ഉണ്ടായിരുന്നു, അച്ഛൻ ദീർഘവീക്ഷണം ഉണ്ടായിരുന്നു.
ഏ ആ അച്ഛനുണ്ടാവുമായിരിക്കും. കാരണം എൻ്റെ എനിക്ക് സംശയമുണ്ട്, എൻ്റെ അച്ഛൻ കുറച്ച് കഴിഞ്ഞാൽ വീണ്ടും പാർട്ടി വിട്ടു പോയേനെ. കാരണം അദ്ദേഹത്തിനെ അപമാനിച്ച് ഞാൻ അവസാനം ശരിക്കും ഈ പാർട്ടിയിൽ നിന്ന് പോകണമെന്ന് ഞാൻ ആഗ്രഹിച്ചത്. എന്നെ പിടിച്ചു നിർത്തിയത് അച്ഛൻ്റെ മന്ദിരം പണിയാണ് ഒരു കൊല്ലത്തിനുള്ളിൽ. ഞാൻ മൂന്ന് കൊല്ലം ഞാൻ കെ പി സി പ്രസിഡന്റിൻ്റെ മുമ്പിൽ ഇരുന്ന് പൊട്ടിക്കരഞ്ഞിട്ടുണ്ട് ഒരു ദിവസം. അവർ പണിയാനുള്ള ഒരു ഇതുമില്ല. അച്ഛൻ്റെ ഇത് വരുമ്പോൾ അവരേതെങ്കിലും